പല വർക്കുകളും അല്ലെങ്കിൽ പല കോൺട്രാക്ടുകളും കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നൽകുമ്പോൾ പല ആളുകൾക്കും പറ്റുന്ന ഒരു തെറ്റാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ സ്വന്തം പരിചയമുള്ള ആളുകൾക്കായാലും സ്വന്തം സുഹൃത്തുക്കൾക്കായാലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് കോൺട്രാക്ട് ചെയ്യുകയാണെങ്കിൽ അത് നിർബന്ധമായും ഒരു എഗ്രിമെന്റ് എഴുതി സൈൻ ചെയ്ത് വാങ്ങണം. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിന് ഒരു വർക്ക് കൊടുത്തു. അവൻ അവന്റെ പരിചയമുള്ള അവന്റെ അടുത്ത് ഇടപഴകിയിരുന്ന ഒരു ജോലിക്കാരനാണ് അതിന്റെ കോൺട്രാക്ടർ കൊടുത്തത്. ആ കോൺട്രാക്ട് ഈ ജോലിക്കാരന്റെ നിർബന്ധത്തിനാണ് ആ സുഹൃത്ത് കൊടുത്തത്. കാരണം ആ സുഹൃത്തിന് ആ ജോലി ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവന്റെ കയ്യിൽ ഇപ്പോൾ ക്യാഷ് കുറച്ച് കുറവാണ്. കാരണം അവന്റെ ബിസിനസ് ഒക്കെ ഈ മഴയും കാരണമൊക്കെ കൊണ്ട് ഒന്ന് കുറച്ച് ഡള്ളായത് കൊണ്ട് അവൻ ആ ബിസിനസ് ആ വർക്ക് ചെയ്യേണ്ട എന്ന് കരുതി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ജോലിക്കാരൻ അടുത്ത് വന്ന് കണ്ട് അവനോട് നിർബന്ധിച്ചു, നീ ക്യാഷ് ഒന്നും ഇപ്പോൾ തരണ്ട, നീ ഭക്ഷണത്തിന് ഇടയ്ക്ക് ഒരു അയ്യായിരം ആറായിരം ഒക്കെ തന്നാൽ മതി, ക്യാഷ് നീ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കണ്ടാണ് അവൻ ആ കോൺട്രാക്ട് കൊടുക്കുന്നത്. പക്ഷെ അവനൊരു ആ സുഹൃത്തിന് ഒരു തെറ്റ് പറ്റി. എന്താ വെച്ചാൽ അവൻ പറയുന്ന കാര്യങ്ങൾ അവൻ ഒരു മുദ്ര പേപ്പറിലോ ഒന്നും ചെയ്തില്ല. പക്ഷെ അവൻ ഒരു കാര്യം ചെയ്തു, അവന്റെ സുഹൃത്തായ വേറൊരു സുഹൃത്തിന്റെ അടുത്ത് പോയി ഇവൻ പറയുന്നത് ഇങ്ങനെയല്ലേ എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് ഓക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്ന് കരുതിയിട്ടാണ് അവൻ ആ വർക്ക് കൊടുത്തത്. എന്നാൽ ആ വർക്ക് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവനോട് ഒരു ലക്ഷം വേണം അല്ലെ അൻപതിനായിരം രൂപ വേണം പെട്ടെന്ന് പറഞ്ഞു. അവൻ അവന് ആവശ്യമായ ആ ജോലിക്കാരന് ആവശ്യമായ ഫുഡിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇടയ്ക്ക് ആവശ്യമായ ക്യാഷ് അയ്യായിരം പത്തായിരം ഒക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിനെ പുറമേയാണ് അവൻ വന്ന് ചോദിച്ചത്. അവനോട് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ദിവസം നിങ്ങൾക്ക് ടൈം തന്നില്ലേ എന്നാണ് പറഞ്ഞത്. ആ ആ ജോലിക്കാരനെ ആ സുഹൃത്തിന് ഭയങ്കര വിഷമമായി ഉണ്ടായത്, പ്രയാസമായി ഉണ്ടായത്. കാരണം അവന്റെ കയ്യിൽ ക്യാഷ് കുറച്ച് ഡിമ്മാണ്, കുറച്ച് കഴിഞ്ഞാൽ വരുകയുള്ളൂ ആദ്യം പറഞ്ഞതാണ്. എന്നിട്ട് പോലും അവൻ കേൾക്കാതെ അവന്റെ ഒരു ജോലി ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ആ വർക്ക് എടുത്തത്. അവൻ തിരിച്ച് അവൻ ആ പാമ്പ് കൊത്തി എന്നതാണ് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും എന്ത് ചെയ്യാ, നമ്മൾ ഏതൊരു വർക്ക് കൊടുക്കുകയാണെങ്കിലും ആ വർക്ക് എന്താണോ വേണ്ടത് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ രണ്ട് പേരും പറയുന്നത് തീർച്ചയായിട്ടും ഒരു മുദ്ര പേപ്പറിൽ എഴുതി സൈൻ ചെയ്ത് രണ്ട് സാക്ഷികളും ഏർപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഫാൾട്ടോ ആളുകളുടെ ഇടയിലോ ഒന്നും സംഭവിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇപ്പോൾ അവന്റെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ സുഹൃത്തിന്റെ ആ വർക്ക് അവിടെ നിർത്തി വെക്കാം. പക്ഷെ അവനൊരു പോരായ്മയുണ്ട്. കാരണം ആ ജോലി ആ വർക്ക് അവിടെ നിർത്തി വെച്ചാൽ ബാക്കിയുള്ള ആളുകളുടെ ഇടയിലും അവന് മോശമായി തീരും. എന്തുകൊണ്ട് നീ വർക്ക് നിർത്തി എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു ജനങ്ങളുടെ ഇടയിൽ മോശമായി വരാതിരിക്കാൻ നമ്മൾ അതിനെ അനുസരിച്ച് നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക.